രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം. മുഖമില്ലാത്തവരാണ് ഇതിന് പിന്നിലെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞു. കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾക്ക് പിന്തുണയുമായി CPIM രംഗത്തെത്തി.
rahul mamkootathil രാജിവെക്കണമെന്ന് പരസ്യമായി പറഞ്ഞ സ്വന്തം വനിതാ നേതാക്കളെ ആക്രമിക്കുകയാണ് കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ. വ്യക്തി അധിക്ഷേപം മാത്രമല്ല, ക്രൂരമായ വാക്കുകളും ചൊരിയുകയാണ് വനിതാ നേതാക്കളുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ. ഉമാ തോമസ് MLA അപകടത്തിൽപ്പെട്ടപ്പോൾ രക്ഷപ്പെടണമെന്നാഗ്രഹിച്ചത് തെറ്റായിപ്പോയെന്നും കമന്റുകൾ. എന്നാൽ സൈബർ ആക്രമണത്തെ തള്ളിപ്പറയാൻ ഉമാ തോമസ് തയ്യാറായില്ല.
ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ആരുടെയും ഒരു സ്വാതന്ത്ര്യത്തിൽ ഞാൻ കൈകടത്തുന്നില്ല.
മുഖമില്ലാത്തവരാണ് സൈബർ ആക്രമണം നടത്തുന്നത് എന്ന് ബിന്ദു കൃഷ്ണ.
ഈ മുഖമില്ലാ കൂട്ടങ്ങളായാലും മുഖമുള്ളവരായാലും ഈ സമൂഹത്തിന്റെ ശത്രുക്കളാണ് അവർ. ഒരു സ്ത്രീക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല എന്ന് ഇവർ ആരാ പറയുന്നത്?
ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കളുടെ മൗനാനുവാദത്തോടെയാണ് സൈബർ ആക്രമണമെന്ന് CPIM നേതാക്കൾ.
ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരു സ്ത്രീയോട് നിങ്ങളൊന്നും ചത്തിട്ടില്ലേ എന്നാണ് ഷാഫിയുടെ അനുയായികൾ ചോദിക്കുന്നത്.
സൈബർ ആക്രമണത്തിനെതിരെ പരാതി നൽകാനില്ല എന്നാണ് congress വനിതാ നേതാക്കളുടെ നിലപാട്. റിപ്പോർട്ടർ, കൊച്ചി.